നല്ല രീതിയിൽ ഒരു നാല് തൈ ഉണ്ടെങ്കിൽ ഒരു ഇയറിൽ ഒരു വൺ ലാക്ക് മുതൽ അവർക്ക് ലാഭം.
ഉണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ ഹൈവേയിലാണ്. ഇവിടെ ഒരു റംബുട്ടാൻ്റെ ഷോപ്പാണിത്. ഇതുപോലെ നമ്മുടെ ഈ പല റോഡ് സൈഡിലും ഇപ്പോൾ സജീവമായി കാണുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ റംബുട്ടാൻ. ഇപ്പോൾ റംബുട്ടാൻ്റെ സീസണാണ്, പലയിടത്തും വിളവെടുപ്പ് സമയമാണ്. അപ്പോൾ ഇന്നത്തെ കൃഷിയിടത്തിൽ എന്തുകൊണ്ട് നമുക്ക് ഒരു റംബുട്ടാൻ കൃഷി പരിചയപ്പെട്ടുകൂടാ എന്ന ഒരു ചിന്ത നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കുറാഞ്ചേരിയിലാണ്. എൻ്റെ ഈ ഒരു ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് വിപുലമായ രീതിയിൽ റംബുട്ടാൻ കൃഷി ചെയ്യുന്ന ഒരു തോട്ടം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഓക്സിജൻ ഗാർഡൻ എന്ന പ്രോപ്പർട്ടി, ഇതൊരു നഴ്സറിയാണ് എങ്കിൽ പോലും ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ പുറകിൽ കാണുന്ന ഈ വിശാലമായ റംബുട്ടാൻ തോട്ടമാണ്. നൂറോളം വരുന്ന റംബുട്ടാനാണ് ഇവിടെ നട്ട് നനച്ച് വളർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ നിറയെ റംബുട്ടാനായിട്ട് നിൽക്കുന്നത് കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കെയർ ടേക്കർ എന്ന് പറയുന്നത് നമ്മുടെ സജീഷ് ചേട്ടനാണ്, സജീഷ് കുമാർ. അദ്ദേഹം ശരിക്കും ഒരു സിവിൽ എഞ്ചിനീയർ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ മേൽനോട്ടക്കാരനായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൃഷിയെക്കുറിച്ച്, റംബുട്ടാൻ കൃഷിയെക്കുറിച്ചും ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചും ഒക്കെ, ഈ കൃഷിയിടത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഓ,
നമ്മളിപ്പോൾ ഒരു റംബുട്ടാൻ ഇങ്ങനെ വിളവെടുക്കാറായിട്ട് നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഇത് എത്ര, മൂന്ന് ഏക്കർ വരുന്നു അല്ലേ?
ഇത് മൂന്ന് ഏക്കർ വരുന്നത്.
ഓക്കെ, ഒന്ന് പറയാമോ ഈ റംബുട്ടാൻ കൃഷിയെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് പറയാമോ?
ഇത് ആ ഇത് മൂന്ന് ഏക്കറാണ് വരുന്നത്.
ആഹാ,
നമുക്കിത് എട്ട് വർഷമായിട്ടുള്ള മരമാണത്.
ഓക്കെ.
ഇത് നമ്മുടെ ഒരു സുഹൃത്തായ ഒരു മോഹനൻ എന്ന് പറഞ്ഞ മരണപ്പെട്ട ആൾ നമ്മുടെ കഴിഞ്ഞൊരു മണ്ണിടിച്ചിൽ രണ്ടായിരത്തി എട്ടിലെ മണ്ണ് രണ്ടായിരത്തി പതിനെട്ടിലെ ആ മോഹൻ ആ മോഹനൻ ചേട്ടൻ്റെ കട, അദ്ദേഹവും എൻ്റെ സുഹൃത്തായ ഷാജുവാണ് ഇത് ഡെവലപ്പ് ചെയ്ത് ഇത് ചെയ്ത് ആ നട്ട് നട്ട് വളർത്തിയത്.
ആഹാ ആഹാ നമ്മുടെ ആ മോഹനൻ ചേട്ടൻ്റെ കടയൊക്കെ ഉള്ള അവിടുത്തെ മോഹൻ ചേട്ടൻ നട്ടത്, ഇവിടേക്ക് നട്ടത്. ഓക്കെ.
ഇതിൻ്റെ കെയറിങ് തുടങ്ങിയിട്ട് ഞാൻ ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ.
ആ ഹാ ഹാ
അപ്പോൾ ഇത് ജൈവവളമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ശരിക്ക് നോക്കി നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനമുള്ളൊരു കൃഷിയാണിത്.
ആ ഹാ ഹാ. ശരിക്കും ഇപ്പൊ കേരളത്തിൽ അത്ര സജീവമല്ലെങ്കിൽ പോലും ഇങ്ങോട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട്, അതെ, എങ്കിൽ പോലും
തൃശ്ശൂരിലേക്ക് കുറവാണെന്നുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഒരുപാട് നല്ല നല്ല കൃഷി, ആ ചാലക്കുടിയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ല കൃഷിയിടങ്ങളുണ്ട്.
ആ ഇടുക്കി ആ ഭാഗത്തേക്കൊക്കെ ധാരാളം. ഓക്കെ, അപ്പൊ ഈ റംബുട്ടാൻ എന്ന് പറയുന്നതിന്റെ ഒരു സാധ്യത ഒന്ന് പറയാമോ? എങ്ങനെയുണ്ട് കൃഷി രീതി, എങ്ങനെയാണ് കർഷകർക്ക് ആദായകരമാണോ?
നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു നാല് തൈ ഉണ്ടെങ്കിൽ ഒരു ഇയറിൽ ഒരു വൺ ലാക്ക് മുതൽ അവർക്ക് ലാഭം കിട്ടാം.
ഉണ്ടാക്കും. ഇയർലി വൺസ് ആണ് അതിന്റെ ഈൽഡ് വരുന്നത് അല്ലേ?
ഇല്ല, അത് നമുക്കതിനുള്ള ചിലവുകളുണ്ട്.
ആ ഹാ ഹാ
ചിലവ് ഒരു നാലഞ്ച് തൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് തന്നെ ചെയ്യാം. ഒരു നൂറ് തൈയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊരു അഞ്ചോ ആറോ ആളുകളെ നിർത്തിയിട്ട് ഒരു പത്ത് ദിവസത്തെ പണിയാണ് നമുക്ക് മാക്സിമം വരിക.
വരുന്നത്.
പിന്നെ അതിൻ്റെ ജൈവവളങ്ങളാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
ആ ഹാ ഹാ. ഇപ്പൊ ഈ വവ്വാല് പക്ഷികളിൽ നിന്ന് സംരക്ഷണം നേടാനാവും ഇങ്ങനെ വല കെട്ടിയിരിക്കുന്നത്.
പിന്നെ അത് തീർച്ചയായിട്ടും ചെയ്തില്ലെങ്കിൽ കായ ഒന്നും കിട്ടില്ല, ഒരു കായ പോലും കിട്ടില്ല.
ഫുള്ള് അണ്ണാനും കിളികളും ഒക്കെ. ഇപ്പോ എട്ട് വർഷമായി എന്ന് പറഞ്ഞു. ശരിക്കും എത്ര വർഷം കൊണ്ട് ഇത് വിളവെടുപ്പാവും?
ശരിക്ക് രണ്ട് രണ്ടര വർഷം കൊണ്ട് ഈ കായ കായാവും.
വിളവെടുത്ത് തുടങ്ങാം.
നല്ല എണ്ണം തൈകളാണെങ്കിൽ കേട്ടോ.
ആ ഹാ ഹാ. ഇതിപ്പോ ഏത് ഇനാണ് ഒന്ന് പറയാമോ?
എൻ I T, ഇത് എൻ ഐ ടി എന്ന് പറഞ്ഞ ഹൈബ്രിഡ് തന്നെയാണിത്.
ആ ഹാ ഹാ N I T.
N I T ഇത് ഇതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല വിളവ് കിട്ടുന്ന, വിളവ് തരുന്നൊരിത് ചെടി.
ആ ഹാ ആ ഇതിന്റെ പ്രത്യേകത എന്താ? ഇപ്പൊ കുരു ചെറുതാണ് അങ്ങനെയൊക്കെയില്ലേ, കുരുലൊട്ടി പിടിക്കില്ല എന്നൊക്കെ പറയും.
കുരു സീ സീഡ് വളരെ ചെറുതാണ്. ഒരു ഈത്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ അത്രയ്ക്കേ അതിൻ്റെ സീഡ് ഉണ്ടാവുള്ളൂ.
ആ ഹാ ഓക്കെ.
ഒരുപാട് കായ ഉണ്ടാവും ഈ എൻ ഐ ടിയിൽ.
ആ ഹാ ഹാ ഓക്കെ.
ഒരുപാട് കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ഇല കാണാത്ത രീതിയിൽ കായ ഉണ്ടാവും. പക്ഷെ അതിനനുസരിച്ചുള്ള കായ കൊഴിച്ചിലും ഈ മരത്തിനുണ്ട്.
ആ ഉണ്ടാവും.
മറ്റു മരങ്ങളെ അപേക്ഷിച്ചിട്ട് കായ കൊഴിഞ്ഞാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടിയാൽ തന്നെ കർഷകന് നഷ്ടം ഉണ്ടാവില്ല.
നഷ്ടം. മഴയൊക്കെ എങ്ങനെ, കാലാവസ്ഥ വ്യതിയാനമൊക്കെ ബാധിക്കുമോ?
കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഒരു പക്ഷേ നഷ്ടം സംഭവിക്കാം.
ആ ഹാ
ഈ നേരത്തെ വന്ന മഴ നമുക്ക് കുറച്ച്, നമുക്ക് തന്നെയല്ല കേരളത്തിലെ ഒരു വിധം എല്ലാ കർഷകർക്കും നഷ്ടം പറ്റിയിട്ടുണ്ട്.
ഉം ഉം.
ഇതിലിപ്പോൾ മറ്റു വളങ്ങളൊന്നും ചെയ്യുന്നില്ല.
ആ ഹാ
ഇതിപ്പോൾ ഈ ഒമ്പത് വർഷമായിട്ട് ഞാനിതിൽ ചെയ്യുന്നത് ജൈവവളം മാത്രം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്.
ഓക്കെ. ആ ഹാ
ഇതൊരു നിശ്ചിത അനുപാതത്തിൽ നമ്മൾ ചെയ്യുകയാണ്.
ഓക്കെ.
പിന്നെ പ്രൂമിങ് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
ആ ഹാ
കട്ട് ചെയ്ത് നിർത്തുക. മരങ്ങളെല്ലാവരും കട്ട് ചെയ്യണ്ട എന്നാണ്, മുറിച്ച് കളയുക എന്നുള്ള ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ പ്രൂം ചെയ്യണം. പ്രൂം ചെയ്യുകയാണ്, അല്ലാണ്ട് മുറിക്കുകയല്ല.
ഓ
ഞാൻ കുറേ കൃഷിക്കാരുടെ, ഞാൻ കോട്ടയത്ത് എനിക്ക് വർക്കുണ്ടായിരുന്നു, കാഞ്ഞിരപ്പള്ളിയിൽ എനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ സിവിൽ എഞ്ചിനീയറാന്ന് നമ്മൾ പറഞ്ഞു.
ആ
എങ്ങനെയാണ് ആ ഒരു മേഖലയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു കൃഷിയിലേക്ക്?
ഇല്ല, ഞാൻ ഇതിലേക്ക് മാറിയിട്ട് വെച്ചാൽ ഇതെനിക്ക് ഇഷ്ടമായുള്ള ഒരു സംഭവമാണ്.
ഓക്കെ
വീട്ടിലായാലും ഞാൻ സുഹൃത്തുക്കൾക്കായാലും ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്, കൃഷി ഇഷ്ടമാണ്.
ഓക്കെ.
അങ്ങനെ വന്നു. പിന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ ഇത് നിനക്ക് കെയറിങ് ചെയ്യാൻ താല്പര്യമാണ്.
ശരിക്കും ഇത് ആരുടെ പ്രോപ്പർട്ടിയാണ് വരുന്നത്? അത്
ഇത് ഒരു അബ്ദുള്ളക്കുട്ടി സാർ, ആൾ ആൾ മരണപ്പെട്ടു ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി.
ഓക്കെ.
ആളാണ് ഇപ്പോൾ, ഉമ്മയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഉമ്മ എന്നാണ് വിളിക്കുക.
ആ
ആള് ആളാണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയാണ്.
അവരുടെ പ്രോപ്പർട്ടിയാണ്. അപ്പൊ താങ്കൾ നോക്കി നടത്തുന്നു.
ആ ആ ആ
ഇപ്പൊ ഇതിപ്പോ റംബുട്ടാൻ ഇപ്പൊ ഈ ഒരു സീസൺ ഇതാണല്ലോ, അപ്പൊ അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും?
ഉം, ഉം. അല്ലാത്ത സമയത്ത് ഇതിനെ ന- പുല്ല് വെട്ടി ഒതുക്കി വളം ചെയ്യലാണ്.
നനയൊക്കെ ആവശ്യമുണ്ടോ?
നന നന ആവശ്യമുണ്ട്.
ആ
ഏ, ഡിസംബർ ലാസ്റ്റോട് കൂടി നമുക്ക് നനയ്ക്കുന്നതാണ്.
ഓക്കെ.
ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ മെയിൻ പ്രത്യേകത വെച്ചാൽ ഓവർ നനയാവാൻ പാടില്ല.
ആ ഹാ ഹാ ഇത് പക്ഷേ ഇങ്ങനെ ചെരിഞ്ഞ ഭൂമി ആയതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി ഗുണമുണ്ടോ അതിന്?
അധികം നനച്ചാൽ ഇല്ല ഇല്ല ഗുണം വെയിൽ നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യമാണ്.
ആ അപ്പൊ നന്നായിട്ട് അത് ഇവിടെ കിട്ടും.
നല്ല രീതിയിൽ വെയിലടിച്ച് കഴിഞ്ഞാലാണ് കായ ഉണ്ടാവുള്ളൂ.
ആ എന്തായാലും കർഷകർക്കൊക്കെ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഈ റംബുട്ടാൻ.
അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും തീ- തീർച്ചയായിട്ടും ചെയ്യാം, ചെയ്യാം.
നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, വർഷത്തിലൊരിക്കൽ നല്ല ഈൽഡ് കിട്ടും, അത് ആദായകരമാകും എന്നാണ് അനുഭവ സാക്ഷ്യം പറയുന്നത്.
ഉം.
പിന്നെ നമുക്കിവിടെ കുറച്ച് മറ്റു കൃഷികളൊക്കെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ആ ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ഏ, ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടിട്ടുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടിട്ടുണ്ട്.
അത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു ഐറ്റംസ് ആണ് കേട്ടോ.
ആ ഹാ ഓക്കെ ഓക്കെ.
അതെനിക്കൊരു നൂറ് തൈ ഉണ്ട് അത്.
അപ്പൊ നമ്മളിനി നഴ്സറിയെ കുറിച്ചൊന്ന് പറയാമോ? നമുക്കിവിടെ കുറെ അധികം ഫലവൃക്ഷ തൈകളാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ എൻ്റെ അടുത്ത് ഫലവൃക്ഷ തൈകളാണ് കംപ്ലീറ്റ് ഉള്ളത്.
ആ
എന്നുവെച്ചാൽ ഒരു നൂറ്റി നൂറിൽ പരം തൈകളുണ്ട്.
വെറൈറ്റി ഉണ്ട്.
നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന നൂറിൽ പരം തൈകളുണ്ട് എൻ്റെ അടുത്ത്.
ആ ഹാ അപ്പൊ ഇതൊക്കെ ഓരോ ആളുകൾക്ക് അവരുടെ ആവശ്യാനുസരണം ആ
ആ ആവശ്യങ്ങൾക്ക് നമ്മൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കും. ഇനി ഒരു രണ്ട് തൈ ആണെങ്കിൽ തന്നെ ഞാൻ അവിടെ വെച്ച് കൊടുക്കാം.
ഓക്കെ
കാരണം മരങ്ങളാണ് നമുക്ക് ആവശ്യം.
ആ
അപ്പോൾ പിന്നെ അവർക്ക് അറിയില്ലെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു കൊടുക്കും.
ചെയ്ത് കൊടുക്കും,
ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ ആണെങ്കിൽ നമ്മൾ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മളോട് പോയി ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
പോയി ചെയ്ത് കൊടുക്കും. ആ
അപ്പോൾ അവരൊരു വർക്കറെ അവർ തരണം, നമ്മളവർക്ക് കാര്യങ്ങൾ നിർദ്ദേശം പറഞ്ഞു കൊടുക്കും. ആ- ആഗ്രഹങ്ങളുണ്ടാവും എല്ലാവർക്കും, വെച്ച് പിടിപ്പിക്കണം, പെട്ടെന്ന് കായ ഉണ്ടാവണം.
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ അതിനെ പറ്റി അത്യുൽപാദന ശേഷി ഉള്ളതാ തോന്നുന്നു അല്ലേ? പേരയൊക്കെ എല്ലാം പെട്ടെന്ന് കായ്ക്കുന്ന കൊടുക്കുന്നത്.
അല്ല, നൂറ് ശതമാനം നമ്മൾ കായ്ച്ച് നിൽക്കുന്ന തൈകളാണ് നമ്മൾ കൊടുക്കുന്നത് ആളുകൾക്ക്.
അപ്പൊ ആളുകൾക്ക് അതൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ആ പിന്നെ നമ്മളത് ഒരു വാട്സപ്പ് ചാനലുണ്ട്, ഞങ്ങൾ ഒരു ഗ്രൂപ്പുണ്ട്.
അപ്പൊ അങ്ങനെ ആ അതുവഴി
തൈ മേടിച്ചുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ആ ഗ്രൂപ്പിലെ അംഗങ്ങളാവും.
ആഡ് ചെയ്യും. ഓക്കെ,
അവർക്കത് തൈയിന് എന്തെങ്കിലും ദോഷമോ അല്ലെങ്കിൽ മിസ്സിങ് പറ്റി വാട്ടം വരിക ഒക്കെ നമ്മളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഫോളോ അപ്പ് ചെയ്യും.
ഇത് ഇതിൻ്റെ തൈകൾ നമുക്ക് കൊ- അത് വെച്ചാൽ അത് പാകി അതും ബെഡ് ചെയ്യണം.
അപ്പൊ ഇവിടെ വിത്താക്കാനാണോ അങ്ങനെ വെച്ചിരിക്കുന്നത് ഇവിടെയൊക്കെ?
അത് ബെ- ആ, ആ, അത് പാകി മുളച്ചതിന് ശേഷം ബെഡാ പറ്റുള്ളൂ.
ആ ഹാ പാവി ബഡ് ചെയ്യും.
ആ ആ തൈയാക്കി കൊടുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ, എന്നിട്ട് തൈയാക്കി കൊടുക്കും.
കാരണം ഇതിന് ഡയറക്റ്റ് ആയി കഴിഞ്ഞാൽ അത് നാടൻ ത- കായേ ഉണ്ടാവുള്ളൂ.
ആ ഹാ
അതിപ്പോൾ നമ്മൾ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും ഏത് മാവോ മാ ചക്കയായാലും അതിൻ്റെ സീഡ് വെച്ച് കഴിഞ്ഞാൽ അതേ ഫലമുള്ള കായ കിട്ടില്ല.
അപ്പൊ നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ ദേശീയ പാതയിൽ നമ്മുടെ കുറാഞ്ചേരി പെട്രോൾ പമ്പിനോട് ചേർന്ന മതിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ല അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ വാങ്ങാം. ഇപ്പൊ വരാണെങ്കിൽ റംബുട്ടാൻ കിട്ടുമോ എനിക്കറിയില്ല, ഇവിടെ നിറയെ റംബുട്ടാനായി ഉണ്ടായി നിൽക്കുന്നുണ്ട്.
അതെ, റംബുട്ടാൻ കാണിച്ചു തരാം. കാരണം വെച്ചാൽ നമ്മളത് സീസൺ സെയിൽ ചെയ്യും.
കാണിച്ചു കൊടുക്കാം, സെല് ചെയ്യാം. ഓക്കെ, ഇവര് ഓൾറെഡി ഇതൊക്കെ സെല്ലായിട്ട് ഇരിക്കുന്നതാണ്. ഓരോ ടീം വന്നിട്ട് കംപ്ലീറ്റ് ഓരോ മരം നോക്കി അവർ സെല്ല് ചെയ്ത് പോകുന്നതാണ്.
അതെ,
അപ്പൊ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ വിളവെടുത്ത് അവർ തന്നെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. ഓക്കെ, അല്ലാതെ ഇവർക്ക് അല്ല നിങ്ങൾക്ക് ഇത് പറിച്ചു വിൽക്കലൊന്നും അത്ര പ്രാവർത്തികമല്ല, ലാഭകരമല്ല.
ഇല്ല ഇല്ല നമുക്ക് ഇല്ല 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 അത് പ്രാവർത്തികമല്ല. കാരണം ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും കാര്യങ്ങളാണ് അത് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് സക്സസ് ആവില്ല.
ഓക്കെ, എന്തായാലും നല്ലൊരു കൃഷി മാതൃകയാണ്.
കാരണം
കൃഷി ചെയ്യാൻ ആ, അനുയോജ്യമായ നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ എല്ലായിടത്തും ഓക്കെയാണ് അല്ലേ?
തീർച്ചയായും നല്ല നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കൃഷി തന്നെയാണത്.
അനുയോജ്യമായതാണ്. അപ്പൊ റംബുട്ടാൻ കൃഷി അപ്പൊ കർഷകർക്കൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും വളരെ നന്ദി സതീഷ് കുമാർ ചേട്ടാ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ റംബുട്ടാനെ പറ്റി വളരെ വിശദമായി തന്നെ പറഞ്ഞു തന്നതിന്. ആ, ഇതുപോലെ വ്യത്യസ്തമായ മറ്റ് കൃഷി കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.